അസ്സലാമു അലൈക്കും. അള്ളാഹു ഒരാളെ സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ ഹൃദയം അള്ളാഹു സൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിനൊരു ഉദാഹരണം അധ്യായം 3 സൂറ ആൽ ഇമ്രാനിൽ 134 പറയുന്നത്, അതായത് സന്തോഷാവസ്ഥയിലും വിഷമാവസ്ഥയിലും ദാനധർമ്മങ്ങൾ ചെയ്യുന്നവർ, കോപം ഒതുക്കി വെക്കുകയും ചെയ്യുന്നവർ, മനുഷ്യർക്ക് മാപ്പ് നൽകുകയും ചെയ്യുന്നവർ, ഇത്തരം സൽക്കർമ്മകാരികളെ അള്ളാഹു തീർച്ചയായും ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ അവരെ സ്നേഹിക്കുന്നു. അപ്പം ഇത്തരം നല്ല സ്വഭാവങ്ങൾ ഒരു മനുഷ്യർക്ക് വരണമെന്നുണ്ടെങ്കിൽ അവൻ ഏറ്റവും കൂടുതൽ ക്ഷമ ഉള്ളവനായിരിക്കണം. അല്ലാത്ത ഒരാൾക്കും ഈ മൂന്ന് കാര്യം ചെയ്യാൻ കഴിയില്ല. കാരണം ഈ ഒരു മൂന്ന് കാര്യത്തിലും ഏറ്റവും കൂടുതൽ പ്രധാനം എന്ന് പറയുന്നത് ക്ഷമയാണ്. സൽ സ്വഭാവികൾ എന്ന് പറയുന്നത് തന്നെ ഏറ്റവും നല്ല ക്ഷമ ഉള്ളവരായിരിക്കും. അള്ളാഹു പറയുന്നുണ്ട്, ഞാൻ ക്ഷമിക്കുന്നവരുടെ കൂടെയാണ് എന്ന്. അപ്പോൾ ഒരു മനുഷ്യൻ എത്രത്തോളം ക്ഷമിക്കുന്നുണ്ടോ എന്ന് അള്ളാഹു പരീക്ഷിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ എല്ലാ പരാജയങ്ങളും അള്ളാഹു അവർക്ക് കൊടുക്കും. ഒന്നിനു പുറമെ ഒന്നായിട്ട് അള്ളാഹു പരാജയങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കും. അതിലൊക്കെ അവർ ക്ഷമിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ അള്ളാഹു അവരെ സ്വീകരിക്കുള്ളൂ, അല്ലെങ്കിൽ അള്ളാഹു അവരെ ഹൃദയത്തെ ഇഷ്ടപ്പെടുള്ളൂ. അതിൽ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ജനിച്ച അന്ന് മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താവുന്നത് വരെ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരീക്ഷിച്ചു കൊണ്ടിരുന്നിട്ടുണ്ട്. പല രീതിയിലും വിഷമങ്ങൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആരെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളെപ്പോഴും നമ്മളെ ഹൃദയം നന്നാക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക, സൽ സ്വഭാവികളാവാൻ ശ്രദ്ധിക്കുക, നമ്മൾ ക്ഷമിക്കുന്നവരാവുക, മാപ്പ് കൊടുക്കുന്നവരാവുക.